കഴിഞ്ഞ ആഴ്ചയെ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ വെച്ചിട്ടേ naatukkal കഴിഞ്ഞ് kodakad എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്നൊരു ബിരിയാണി കഴിച്ചിരുന്നു കേട്ടോ. ഇത്രയും ടേസ്റ്റുള്ളൊരു ബീഫ് ബിരിയാണി, നല്ല അടിപൊളി കുട്ടൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അന്ന് തന്നെ നിങ്ങളോട് ഇതൊന്ന് വീഡിയോ ആക്കി നിങ്ങൾക്ക് സ്പോട്ടൊക്കെ ഒന്ന് കാണിച്ചു തരണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇപ്പോഴാണൊന്ന് എഡിറ്റ് ചെയ്ത് വീഡിയോ ഒക്കെ ആക്കാൻ പറ്റിയത്. ഇതാണ് കേട്ടോ spot വരുന്നത്. PKM എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാം റോഡ് സൈഡിൽ തന്നെ. നമ്മൾ പാലക്കാട്ടേക്ക് പോണ വഴി naatukkal കഴിഞ്ഞ് kodakad എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെറിയൊരു ഹോട്ടലാണ്. പക്ഷേ നിറയെ വലിയ വലിയ വണ്ടികളൊക്കെ റോഡ് സൈഡിൽ ഇങ്ങനെ നിറയെ നിർത്തിയിട്ടാണ് കേട്ടോ. അതിപ്പോൾ സമയം 12 മണിയായിട്ടേ ഉള്ളൂ. അപ്പം തന്നെ അവിടെ ബിരിയാണി ഇങ്ങനെ തുടങ്ങും. അവിടെ വെറും ബിരിയാണി അല്ല കേട്ടോ, ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും. ഞങ്ങളപ്പോൾ ബീഫ് ബിരിയാണി ഓർഡർ ചെയ്തു കേട്ടോ. ഭയങ്കര മണമായിരുന്നു വന്നപ്പോൾ തന്നെ കേട്ടോ. നല്ല സൂപ്പർ മണമുള്ള നല്ല ഈ ബഡ്കല്ലൊക്കെ ഉണ്ടാവില്ലേ, ഈ ബഡ്കല്ല് കുറച്ച് ആളുകൾ ഉണ്ടാക്കുന്ന ഒരു ബഡ്കൽ ബിരിയാണിയൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കേട്ടോ. നല്ല സൂപ്പർ ബീഫാണ്. ബീഫൊക്കെ ഇങ്ങനെ വെന്ത് നല്ല ഇങ്ങനെ അലിയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കുട്ടൻ ബിരിയാണിയാണ്. അപ്പോൾ ഈ ബിരിയാണി എല്ലാവരും ബിരിയാണി കഴിക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നമ്മൾ ഈ പാലക്കാട് കോഴിക്കോട് ഹൈവേയിലൊക്കെയാണ് നമ്മൾ പോകുന്നത്. പാലക്കാട്ടേക്ക് പോവുകയും മണ്ണാർക്കാട്ടേക്ക് പോവുകയൊക്കെ ആണെങ്കിൽ കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ. പക്ഷേ ഇവിടുത്തെ ചിക്കൻ ബിരിയാണി അത്ര പോരാ. ഞങ്ങൾ ഈ ബീഫ് ബിരിയാണി കഴിച്ചിട്ട് പിന്നെ ചിക്കൻ ബിരിയാണി പാർസൽ ചെയ്തിരുന്നു വീട്ടിലേക്ക് കൊണ്ടുപോകാൻ. പക്ഷേ അതൊരു ഓർഡിനറി, വെറും ഓർഡിനറി ബിരിയാണിയാണ് കേട്ടോ. ഒട്ടും ടേസ്റ്റില്ല, ഒരു സാധാരണ പോലെ. ഇതിനെ കമ്പയർ ചെയ്യാൻ പോലും നമുക്ക് പറ്റില്ല ബീഫ് ബിരിയാണിയായിട്ട് കേട്ടോ. നല്ല സൂപ്പർ ബീഫ് ബിരിയാണിയുടെ കൂടെ നല്ല എരിവും പുളിയൊക്കെ ഉള്ള നാരങ്ങച്ചാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നാരങ്ങച്ചാറൊക്കെ ഒന്ന് തൊട്ട് നന്നായി വെന്തുടഞ്ഞ ബീഫിൻ്റെ ഒരു കഷ്ണവും കുറച്ച് മസാലയും ആ ചോറും എല്ലാം കൂടി ഒന്ന് കഴിക്കണം കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ ബിരിയാണി നമ്മുടെ malappuram airlines തന്നെയാണ് നല്ലത്. ഇവിടെ ചിക്കൻ ബിരിയാണി മോശമാണ്. പക്ഷേ ബീഫ് ബിരിയാണി ഇവനെ വെല്ലാൻ വേറെ ആരുമില്ല കേട്ടോ. പാലക്കാട് പോണ വഴിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. കുറച്ച് തൈരും അതൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ കൊണ്ട് തന്നു കേട്ടോ. തൈരും കക്കരിക്കയും ഒക്കെ കിട്ടിയിട്ടില്ല. അപ്പോൾ കുറച്ച് തൈരും പിന്നെ ബീഫിൻ്റെ ഒരു കഷ്ണവും ഒക്കെ കൂടി കൂട്ടി കുറച്ച് മസാലയൊക്കെ വെച്ച് ഒന്ന് കൂടി ബിരിയാണി കഴിക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല മസാലയുള്ള ബിരിയാണിയാണ് കേട്ടോ. ആ മസാലയ്ക്കും ആ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിന് തന്നെ നല്ല വൈകുന്നേരം വരെ നല്ല അടിപൊളി മണമാണ്. സോപ്പിട്ട് കഴുകിയാൽ പോലും പോവാത്ത അത്രയും നല്ല മണം കേട്ടോ. ആദ്യം നമുക്ക് മുട്ട പുഴുങ്ങിയതൊന്നും കൊണ്ടുവന്നില്ല. ചോറും ഈ നാരങ്ങച്ചാറും തൈരും മാത്രം കേട്ടോ. പിന്നെ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലാണ് വെള്ളമൊക്കെ. അത്യാവശ്യം നീറ്റാണ്. ചെറിയ ഹോട്ടലാണെങ്കിലും കാണാനൊക്കെ നല്ല നീറ്റ്നെസ് ഉണ്ട്. കണ്ടോ, 4 വലിയ പീസുണ്ട്. നല്ല അത് നന്നായി വന്നിട്ടുള്ള നല്ല നല്ല പീസുകളായിരുന്നു കേട്ടോ. അങ്ങനെ വേസ്റ്റൊന്നും അല്ലാത്ത നല്ല ഫ്ലഷി ആയിട്ടുള്ള പീസ് തന്നെയായിരുന്നു. പിന്നെ കോഴിമുട്ട വേണമെങ്കിൽ നമ്മൾ സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്യണം. ബീഫ് ബിരിയാണിയുടെ കൂടെ ഒരു കോഴിമുട്ട കിട്ടുക എന്ന് പറഞ്ഞാൽ അത് പ്രത്യേക സന്തോഷം തന്നെയാണല്ലോ, ഒരു പഴയ നൊസ്റ്റാൾജിയാണ്. ഇങ്ങനെ നമ്മളൊരു കോഴിമുട്ട പുഴുങ്ങിയതും കൂടി ഓർഡർ ചെയ്ത് അതിൻ്റെ കൂടെ ഈ ബിരിയാണിയൊക്കെ ഒന്ന് വെച്ച് കുഴച്ച് ഒരു മുട്ടയുടെ കഷ്ണവും ബീഫിൻ്റെ കഷ്ണവും കുറച്ച് മസാല എല്ലാം കൂടി ഒന്ന് വെച്ച് കഴിക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കിഡിലൻ ഫുഡ് spot.